നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ മുണ്ടൂര് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ ഷൈൻ ടോം ചാക്കോൻ്റെ വീട് ഇവിടെ തന്നെയാണ്. അപ്പോൾ തൊട്ട് പുറകിൽ നമുക്ക് പള്ളി കാണാം, ദേവാലയം. അപ്പോൾ ഈ ഒരു പള്ളിയാണ് അദ്ദേഹത്തിൻ്റെ ഇടവക. സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂരാണ് ആൾ പഠിച്ചതൊക്കെ. ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പേര് എന്ന് പറയുന്നത് നമുക്ക് അറിയാം, വലിയൊരു ലെവലിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതും ഇല്ലാത്തതായിട്ട് ഒരുപാട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പള്ളിയിൽ കഴിഞ്ഞപ്പോൾ മുണ്ടൂർ പള്ളിപ്പെരുന്നാളിന് അദ്ദേഹം ഇവിടെ ഗസ്റ്റായിരുന്നു. അതായത് ഷൈൻ ടോം ചാക്കോ വന്നിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു, ഒരു ഗംഭീര പരിപാടി തന്നെയായിരുന്നു ഇവിടെ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞത്. ഇപ്പോൾ ഈ വിൻസി എന്ന് പറഞ്ഞിട്ടുള്ള നടി കൊടുത്തിട്ടുള്ള പരാതി ഇപ്പോൾ അവരത് കുറച്ച് നാൾ ഇപ്പോൾ അതിൽ പിടിച്ചു നിന്നു. അപ്പോൾ ഒരൊറ്റ മേഖലകൾ, അതായത് സിനിമ ഇൻഡസ്ട്രികളിലുള്ള പല അവരുടെ ഈ അമ്മ അല്ലെങ്കിൽ മറ്റേ ഫെഫ്ക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമ്പനികൾ അവരോടൊപ്പം നിൽക്കാതെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് കൊട്ടി ആഘോഷിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് മറിച്ച് മലത്തി അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാത്തവരാരുമില്ല. പിന്നെ സിനിമ ഇൻഡസ്ട്രിയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവാം, ഉപയോഗിക്കാത്തവരുണ്ടാവാം. ഇതൊന്നും ഒരു സബ്ജക്റ്റായിട്ട് ശരിക്ക് ഇപ്പോൾ വരുന്നില്ല. കാരണം സിനിമ ഇൻഡസ്ട്രിയിലാവുമ്പോൾ അത് എടുത്ത് കാണിക്കുന്നു, അല്ലാത്ത സാധാരണക്കാർക്കിടയിലും ഇതൊരുപാട് പരക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് സംസാരം ഏറ്റവും കൂടുതൽ വരുന്നത് ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ചെയ്തപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഷൈൻ അത് ചെയ്തു എന്നുള്ള ഒരു പൊതുവെയുള്ളൊരു സംസാരം വന്ന് നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോൾ വന്നത് ഞാൻ നമ്മുടെ ഫാദറിനൊന്ന് കാണണമെന്ന് വിചാരിച്ചത് പള്ളിയിൽ. അപ്പോൾ അദ്ദേഹം ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നാല് മണിക്ക് ശേഷമാണെങ്കിൽ നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പിന്നീട് അത് ആലോചിച്ചു, നാല് മണിക്ക് ശേഷം പറയുമ്പോൾ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയാണ്. എന്തിനാണ് എന്താണ് ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുക? ഒരു ബൈറ്റ് ചോദിക്കണമെന്നുണ്ട്. അതായത് ഷൈൻ വരുന്ന പള്ളിയാണ്, അവരുടെ അപ്പം വരുന്ന ഇടവകയാണ്, അവരുടെ ഇടവകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഫാദറിനോട് എന്നിട്ട് ചോദിക്കുക, ഷൈൻ എന്താണ് ഇങ്ങനെ ആയി പോയെന്നോ, അല്ലെങ്കിൽ ഷൈൻ എന്താണ് ഈ ഒരു ലെവലിൽ നിൽക്കണതോ അത് നമുക്ക്. അപ്പം ഞാൻ ചിന്തിച്ചത് നാല് മണി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ നാല് മണി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഒഴിവാക്കി എന്നുള്ളതാണ്. ഇല്ല, നേരെ ഇപ്പോൾ ചിലപ്പോൾ ചൂടോടുകൂടി ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞാൻ നേരിട്ട് പോയി ചോദിച്ചേനെ. അതിനുവേണ്ടി തന്നെയാണ് കാലത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഓക്കെ, നമ്മൾ ഇനിയിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ വിൻസി ഇപ്പോൾ കൊടുത്ത പരാതി വിൻസി തന്നെ പിൻവലിച്ച ഒരു ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസാരം ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഒന്ന് ഒതുങ്ങും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ വിൻസിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷൈൻ ടോമിനെ അങ്ങോട്ട് എന്താ പറയുക, എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ ഒരുമിച്ച് വന്നതല്ലേ. അപ്പോൾ ഷൈനാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു വിവാഹത്തിനോട് താല്പര്യം ഉണ്ടോ ഇല്ലെന്നറിയില്ല. ഉണ്ടെങ്കിൽ വിൻസിയെ കല്യാണം കഴിച്ച് ഇവർ തന്നെ ആ ഇൻഡസ്ട്രിയിൽ അറിയുന്നവരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള പരാതികളും കാര്യങ്ങളൊക്കെ പിൻവലിച്ച് നല്ല രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പൊക്കോ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഷൈൻ നമ്മുടെ നാട്ടുകാരനാണ്, ഷൈൻ നമ്മുടെ മുത്താണ്. അപ്പോൾ ഷൈൻ എന്താ എല്ലാവിധ ആശംസകളും. നല്ല നല്ല സിനിമകൾ ഇനിയും വരാൻ പോവുകയാണ്, കാത്തിരിക്കുകയാണ് ഷൈൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. Okay, thank you.